Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു.
നമ്മൾ കുറേ ദിവസമായിട്ടോ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടല്ലേ,
അത് ഒരു എന്താ പറയാ,
നീണ്ട ഇടവേള നീണ്ട ഇടവേളയ്ക്ക് നമ്മൾ വരുന്നത്
അയ്യോ അപ്പൊ കെട്ടും കെട്ടും മാറാപ്പൊക്കെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഒന്ന് വൈബ് ചെയ്യാൻ വേണ്ടി പോവാണല്ലോ ബാബു.
വൈബിലാൻഡിക്ക് വൈബ് ചെയ്യാൻ പോവാണ്.
വൈബ് ചെയ്യാൻ വേണ്ടി പോവാണ്.
നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ ഒരു പൂളും പാർക്കൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട് VIBELAND പറഞ്ഞ.
അടിപൊളി സ്പോട്ടാണ്.
നമ്മുടെ പൂക്കോട്ടൂര് മയിലാടിമാണ്, miniootty റോട്ടിലാണ് സംഭവം നടക്കുന്നത് കേട്ടോ VIBELAND. അടിപൊളി.
നമ്മളെ വീട്ടിൽ നിന്ന് എത്ര കുറച്ചല്ലുള്ളൂ ബാബു?
നമ്മളെ വീട്ടിൽ നിന്ന് ആകെ ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ സത്യം പറയുകയാണെങ്കിൽ.
ആ അതെ അതെ, അത്ര അടുത്താണ്.
നല്ല അടിപൊളി സ്ഥലം. നമ്മളെ miniootty കോണ റോട്ടിന്, അറുപത്തഞ്ച് miniootty കോണ റോട്ടിന്.
ആ ഞങ്ങൾ ഇടയ്ക്ക് പോവാനുള്ള സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ പൂളൊക്കെ ഇപ്പൊ ഇത് ഫസ്റ്റ് ടൈം ആയിട്ടാണല്ലോ പോണത്.
ആ പൂളൊക്കെ നമ്മൾ പോയിട്ടില്ല. നല്ല അവിടെ നല്ല സാധാ പൂളും ഉണ്ട്, മറ്റേ family pool ഉണ്ട്.
ബാബു അവന്റെ ഫ്രണ്ട്സ് ഒക്കെ പോയി തോന്നുന്നുണ്ട്. അതെ അതെ, കുട്ടികൾക്കുള്ള പൂളും ഉണ്ട്, family pool ഉണ്ട്.
അടിപൊളിയാണ്. ആ കുട്ടികൾക്ക് ഇല്ല, അതാ രണ്ടും ഉണ്ട് കുട്ടികൾക്കുള്ള.
കുട്ടികൾക്കുള്ളതാണത്, വലിയവര് ഇറക്കൂല.
എനിക്കറിയില്ല, വലിയ ഇറക്കണ്ടല്ലേ.
ഇല്ല ഇല്ല, മറ്റേ ചെറിയ പൂളിൽ വലിയവർക്ക് ഇറങ്ങാൻ പാടില്ല.
ആ എങ്ങനെ
അപ്പൊ എന്തായാലും ഇന്ന് നമ്മളുടെ അങ്ങനെ ചില്ല് ചെയ്യണ ചെറിയൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആണ്.
അപ്പൊ അപ്പൊ
പറയും പറയും.
അപ്പൊ ഞങ്ങള് പൂളുക്ക് പറഞ്ഞപ്പോ അച്ചു പെരുങ്ങുള്ളൊക്കെ ഞങ്ങൾക്ക് പൂള് ചാട്ടം പറഞ്ഞാണ്ട്. അപ്പൊ ആ അപ്പൊ അപ്പൊ ബിന്ദിയും വരുന്നുണ്ട് കേട്ടോ.
ഒന്നാമത് ഇന്ന് വെക്കേഷനും ആണല്ലോ അല്ലെ, ഒക്കെ വീട്ടിലുണ്ട്.
അച്ചുവിനും കൊണ്ട് അച്ചുവിന് ചാട്ടം പറഞ്ഞപ്പോ ബിന്ദി അച്ചും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ പൂളത്തെ കാഴ്ചകളും കാര്യങ്ങളും കാട്ടിത്തരാം. പിന്നെ കുറച്ച് അവിടെ കുറച്ച് വീഡിയോകളും കാര്യങ്ങളും എടുക്കാണ്ട് അവിടെ നിന്നൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്.
അവിടെ എന്തൊരു ഫംഗ്ഷൻ വേറെ നടക്കുന്നുണ്ട്.
അവിടെ മറ്റേ നമ്മളെ എന്താ പറയാ, നമ്മുടെ ഡെക്കറേഷൻ പോലെ ഇത് സമ്മേളനം എന്തോ കാര്യങ്ങളുണ്ട്.
അങ്ങനെ എന്തൊക്കെയാ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ബിന്ദി സീനു ഓൺ the way ആണ് കേട്ടോ.
ആ ഓലെ കുടുംബസംഗമം എന്തൊക്കെ ഉണ്ട്. അപ്പൊ അതിന് പരിപാടിയൊക്കെ ഉണ്ട്.
ബിന്ദി സീനു വരുന്നേ ഉള്ളൂ. ഒരു എന്താ ബസ്സിനാണല്ലോ വരുന്നത് ബാബു.
അപ്പൊ ഏതായാലും നമ്മളങ്ങോട്ട് പോയാ കേട്ടെ.
അങ്ങോട്ട് അവര് കറക്റ്റ് അങ്ങോട്ട് വരികയാണ്, ഞങ്ങൾ പോവാ.
ഇപ്പൊ നമ്മള് രാവിലെ തന്നെ അറിയണം കേട്ടോ സംഗതി. ഇത്ര നേരത്തെ പത്തണിക്കന്നെ അറിയണം നമ്മളല്ലേ.
അതെ പൊള്ളിക്കും.
ഇതിൽ പൊളിക്ക വെള്ളത്തിൽ ചാട്ടുന്ന മരിക്കും.
അപ്പൊ ഇന്ന് അതിന്റെ ഒക്കെ ഒരു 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 വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം.
മൈക്കൂടെ
ബാഗിലാ കേട്ടോ.
കുറെ കെട്ടുമാറാപ്പുണ്ടല്ലോ.
അതെ അതെ, എല്ലാ ദോഷമായ കാര്യങ്ങളാണ്. ഇത് നമുക്ക് വേണ്ട ഡ്രസ്സ്, ഇത് പിന്നെ ജിമ്പിലെ, ഇത് നമ്മളുടെ ട്രൈപ്പോഡ്, ഫോൺ, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ വൈബ്ലാൻഡിൽ എത്തിയിട്ടുണ്ട്. ബിന്ദി സിനിമ വന്നിട്ട് എത്തിയിട്ടില്ല കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മൾ വൈബ്ലാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ച രാവിലെ ഒക്കെ ഭയങ്കരമായിട്ട് ഒഴിവാവുന്ന ഞാൻ വിചാരിച്ചിരുന്ന, പക്ഷെ ഇവിടെ വന്നിട്ട് ഭയങ്കര തിരക്ക് തന്നെയാണ്. കാരണം ബാബു പറഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന്റെ ഒരു തിരക്കും ഉണ്ട് ഇതില്. പിന്നെ നമ്മൾ ഒഴിഞ്ഞൊന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷെ എന്നാലും ആൾക്കാർ നല്ലോണം ഗൈസ്. അപ്പൊ ബിന്ദി സിനിമ എത്തിയിട്ടില്ല, ഒരു മലപ്പുറത്ത് എത്തിയിട്ടുള്ളൂ. അമ്മക്ക് പണിയുള്ളതുകൊണ്ട് ഉമ്മ വന്നിട്ടില്ല. ഷാനുവിനും ഉണ്ട് പണി. അപ്പൊ അതുകൊണ്ട് രണ്ടാളുമില്ല, ബിന്ദിയും സിനു മാത്രമേ ഉള്ളൂ. അപ്പൊ ബാബു അവിടെ ബാബുവിന്റെ വർത്താനം പറഞ്ഞിരിക്കാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇവിടെ നടക്കാണ്. അപ്പൊ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. സ്കൂളില്ലാത്തോണ്ടേ എല്ലാ കുട്ടികളും ഉണ്ട് പരിപാടിക്കൊന്നും മറ.
എന്റെ പേരാ യൂട്യൂബിന് പേരാ Trendy couple, trendy couple, trendy couple.
സംഘടന കൊണ്ട് നേടിയെടുക്കാനുള്ള അവകാശങ്ങളുമെല്ലാം
ഏ
പരസ്പരം സംസാരിച്ച് നമ്മൾ
ഇതാണ് നമ്മുടെ പൂള് കേട്ടോ. ഫാമിലി പൂളാണ് ഈ കാണുന്നത്. ഇനി ഉള്ളിലത്തെ വൈബ് ഞാൻ അപ്പൊ കാണിച്ചാറുണ്ട്. ബാബു അവിടെ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ടാണ് ബാബു ഇല്ലാത്തത് കേട്ടോ. അതുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഇതാണ് പൂള്. പൂളിന്റെ കാര്യങ്ങളൊക്കെ പിന്നെ കാണിച്ചു തരാം. അവിടെ സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചിൽഡ്രൻസ് പൂള്. ഇവിടെ കുട്ടികളുടെ മാത്രമായിട്ടുള്ള പൂളാണ്. ഇവിടെ നല്ല കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല തിരക്കേക്കാരം കേട്ടോ.
എല്ലാ മതത്തിൽപ്പെട്ട
ഇങ്ങനെ ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. എനിക്കൊന്നാമത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടാ ഇറങ്ങാൻ ഭയങ്കരമായിട്ട് ത്വര തോന്നണ ഒരു മനുഷ്യനാണ് ഞാൻ. ഇവിടെയാണ് രസം. അവിടെ അങ്ങനെ വെള്ളം പൊന്തൊക്കെ ചെയ്യൂട്ടോ. അച്ഛതൊക്കെ കാണണം, എന്നാലേ പറ്റുള്ളൂ.
അങ്ങനെയുള്ള എല്ലാവരും ചേർന്ന ഒരു സംഘടന ഈ മുപ്പത്തിയൊന്ന് കൊല്ലമായി നിലനിൽക്കുന്ന
കണ്ടോ? വാവ്,
സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. മറ്റെല്ലാം സംഘടനകൾ
വന്നിട്ടുണ്ട്. ബാബുന്റെ അവിടെ ഭയങ്കര ചർച്ചകളിലായിരുന്നു അല്ലേ?
നല്ല വെയിലാട്ടോ. ഇതാണ് നമ്മളെ ഈ മുന്നേ കാണുന്നതാണ് നമ്മളെ കുട്ടികളെ പൂള്, ചിൽഡ്രൻസ് പൂൾ.
അതെ കേസ്. പക്ഷെ എന്താ ചിൽഡ്രൻസ് Family ഞാൻ അതൊക്കെ പറയല്ലേ കഴിഞ്ഞു.
ബാക്കിൽ കാണിച്ചൊരു പൂളുണ്ടില്ലേ, അതാണ് family pool. കഴിഞ്ഞ
അപ്പൊ ഉള്ളത്തെ വൈബ് ഒക്കെ എന്തായാലും നമ്മൾ ഉള്ളിൽ കയറുമ്പോ കാണിച്ചു തരാം അല്ലേ?
ഇവിടെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്, വേറെ സൗണ്ട് ഉണ്ട് കേട്ടോ പുറത്തുനിന്ന്.
ആ അപ്പൊ നോയ്സ്
ഇതിന്റെ ചുണ്ടത്തെ മറ്റേ വേറെ കളറായിട്ടുണ്ട്. നല്ല വെയിലല്ലേ,
വെയിലാണ്. ഒന്നാമത് ഈ ഒരു ഫോണിന് എന്ന് പറയാൻ ഭയങ്കര ഒരു ക്ലിയർ ഉള്ള അങ്ങനത്തെ ഫോണല്ലേ, വെളിച്ച കൂടുതലാണ്.
വെളിച്ചം കൂടുതലാ.
അപ്പൊ എന്തായാലും ഇവിടുത്തെ വൈബിങ്ങും കാര്യങ്ങളും ഇന്നത്തെ ഫുള്ള് ഇതിന്റെ ഉള്ളിലാണല്ലേ. കുറച്ച് ടൈം അവിടെ ഇതിന്റെ ഉള്ളിലുണ്ട്.
വിളിക്കും
അപ്പൊ നമ്മൾ എന്തായാലും വൈബാക്കാൻ പോവാണ്.
ഗൈസ്. ഒരു ഗിവ് അവേ വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഈ ഈ VIBELAND നമ്മൾ പത്ത് ഫാമിലിക്ക് നമ്മളൊരു ഗിവ് അവേ വരുന്നുണ്ട്. അതായത് പത്ത് ഫാമിലിക്ക് ഇവിടെ വന്നുകൊണ്ട്
അധികാര കേന്ദ്രമായി
ആർമാദിക്ക, അതായത് അങ്ങനല്ല, അത് പൂൾ ഉപയോഗിക്കുക.
കുട്ടിക്ക് പറയാൻ കിട്ടുന്നില്ല ഗൈസ്.
അതായത് ഒരു ഫാമിലിയിൽ പത്താളൊക്കെ വെച്ചാണ്ട് പത്ത് ഫാമിലിക്ക്
അങ്ങനല്ല, അങ്ങനെ വെച്ചാല് നമ്മളെ Christmas new Christmas new year ഒക്കെ വരുന്നോണ്ട് തന്നെ നമ്മുടെ വൈബ്ലാൻഡിന്റെ ആൾക്കാർ ഒരു അടിപൊളി ഗിവ് അവേ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു ഗിവ് അവേ കൊടുക്കുകയാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ഫാമിലിക്ക്, അത് പത്ത് ഫാമിലിക്ക് പത്ത് ഡേയ്സ് ആയിട്ട് എന്താ പറയാ family pool.
അതായത് പത്ത് ഡേയ്സ് ആയാലും നിങ്ങളെ നിങ്ങളെ സ്ഥിതിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞ ടൈമിനനുസരിച്ച് വൺ അവർ പൂളും പിന്നെ ഇതിന് ഇതിന് ഇവിടെ എത്ര അതായത് ഒരു ഫാമിലിയിൽ പത്താൾ കൊണ്ട് പത്താൾക്ക് പറ്റും കേട്ടോ, പന്ത്രണ്ടാൾ പതിനൊന്നാൾക്ക് പറ്റും.
അതെ, ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളും ആ എത്ര ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനായിട്ടും ഫാമിലിനായിട്ടും ഒക്കെ വന്ന് ഒന്ന് അടിച്ച് പൊളിച്ച് വൈബാവാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അവസരമാണ്.
അപ്പൊ അതിന്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റയിലെ വീഡിയോ വരും. അപ്പൊ അതിന്റെ റൂൾസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞതല്ലേ.
ആ അതെ, റൂൾസ് അധികം രീതിയിൽ തന്നെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. റൂൾസ് ഒന്നുമില്ല, സിമ്പിൾ ആയ കാര്യമാണ്. ചെലവുകളൊന്നുമില്ല. ഫാമിലിയും കൊടുന്ന് വൈബാക്കാൻ പറ്റിയതാണ്. അത് പൂളൊക്കെ അടിപൊളി പൂളാണ് ബാബു, കാണിച്ചുതരാം.
അടിപൊളി പൂളിന്റെ വീഡിയോ കാട്ടി തരാം, അപ്പൊ മനസ്സിലാവും.
അങ്ങനെ ഈ കുട്ടികൾ വെയിലത്ത് കളിക്കണമെന്നൊക്കെ മനസ്സിലാവാത്ത പെരുന്തയിൽ നിൽക്കാൻ വെച്ച.
അപ്പൊ നമ്മളെ അച്ചുവിടെ സ്ഥലത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ വൈകര പോലെ കേട്ടോ. അച്ഛൻ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് വൈബ് VIBELAND എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലം, അടിപൊളി.
ഇന്നലെ ഒരു ദിവസം വന്നിന്.
ഇപ്പൊ എഴുപത്തഞ്ച് കുട്ടികളിൽ എം ജി കോളേജിൽ ഇറങ്ങിയാൽ മഹാരാജ കോളേജിൽ ഇറങ്ങിയാൽ ഒരു ലാപ്ടോപ്പ് ചെയ്യാൻ ഇതേപോലെ ഏത് പത്രം അവർക്ക് പോലും അറിയില്ല.
ആ അപ്പൊ ഏതായാലും വള്ളത്തി ചാടാൻ വേണ്ടി നല്ല എക്സൈറ്റഡ് അച്ചു. കുറെ കാലമായി വള്ളത്തി ചാടണം വള്ളത്തി ചാടണം പറഞ്ഞു അല്ലേ? അപ്പൊ ബിന്ദു ഇവിടെ ഉണ്ട് ഇതാ.
അങ്ങനെ തൊട്ടടുത്ത ദിവസം വീട്ടിലേക്ക് പോയപ്പോ ഒരു
അപ്പൊ എല്ലാരും ലൈക്ക് ഇടാ, നമുക്ക് അതിന്റെ ഉള്ളിലേക്ക്
ആ ഓൻ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്ത് കൊടുക്കുക.
ഞങ്ങൾ
അപ്പൊ അതിനുള്ളിൽ ഇപ്പൊ ഒരു ടീമുണ്ട്.
കേറിയിട്ട് കാണാം.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കയറാൻ പോണത് അല്ലേ?
ഇതുപോലെ ഉണ്ടാവും. ഇങ്ങനെ കൊണ്ടുവരണ്ടേ? അപ്പൊ ആ രീതിയിലേക്ക് സിസ്റ്റം
അപ്പൊ നമ്മ അതിന് മുന്നേ അച്ചോ നിങ്ങൾ കളിച്ചോ,
സ്വിമ്മിംഗ് പൂളിൽ ചാടാനും മുത്തും കല്ലൊക്കെ ഉള്ള കുപ്പായിട്ടാ നിങ്ങള്.
ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വരുമാനം
വീഡിയോ എടുക്കാൻ ഞാൻ
സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടില്ല.
നമ്മൾ ചെയ്യുന്ന ജോലിയുടെ കതർ നമുക്കില്ല, ഇല്ല.
പാടല്ലേ തൽക്കാലം ജയ് നീ ഇറങ്ങിക്കോ.
വെയിലാണ് ഗൈസ്, കാറ്റൊക്കെ അടിപൊളി.
അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമതിക്കാൻ വേണ്ടിയല്ല, മതിയാക്കിക്കണക്കിനാണ് കാരണം അത്രയും
ഞാൻ അച്ചു റൈഡ് സ്റ്റാർട്ട് ആക്കി ഗൈസ്.
എല്ലാവർക്കും വീട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഉള്ള സംവിധാനം വെച്ചുകൊണ്ട് അവരൊന്ന് സാന്ത്വനം സഹോദരിമാരായിരുന്നു.
ആ ബാ ഓനെല്ലാത്തിനും കയറണം, അവന് ഭയങ്കര മടിയാണ്.
ഓരോരുത്തരുടെ അനുഭവങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ നല്ലൊരു കാര്യം.
ബാ ബാ വാ.
അതിനകത്ത് വെറുതെ കണ്ണും കറുപ്പിച്ച് വീർപ്പിച്ചൊക്കെ ഇരിക്കുന്ന സന്ദർഭം മുമ്പിലേക്ക് എങ്ങനെ പോകണം പോയിട്ട് ആ കല്യാണം
അടിപൊളി.
ഏ എങ്ങനെ?
ആദ്യമായിട്ട് ഒരുപാട്
ഇതിലോ ഇത് ചെയ്ത് ഇനി വേണോ?
കാരണം അത്രയും വിഷമിക്കുന്ന വളരെ വിഷമിക്കും കഷ്ടപ്പെട്ടാണ്
ഇത് ചെയ്യണോ?
ആ ചെയ് ചെയ് ചെയ്.
ചെയ്യാൻ വരുന്നത്. പക്ഷെ അത് നമ്മുടെ പങ്ങന്മാരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു തരം സാന്ത്വനം കൊടുത്ത് അവരെ നമ്മളോട് അടുപ്പിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ പന്തലിൽ എന്ന് പറയുന്ന കാലഘട്ടം പോയി ഒരുപാട് കാലം മുമ്പ് പോയി.
അപ്പൊ ഓന് നീ കയറി കാര്യം.
അപ്പൊ നമ്മൾ വീണ്ടും വരാൻ പോകുന്നത് നമ്മുടെ ഈ ഇപ്പോഴത്തെ പുതുതലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രവർത്തനം അതിനു വേണ്ടി.
ഏ ഗൈസ്, അപ്പൊ ഇങ്ങനെ എത്തുമ്പം സുഖില്ല. എങ്ങനെയുണ്ട്? ഏ പത്തോണ്ടി
ഇതാ, ഇതാ, ഇതും കൂടി.
പിള്ളേറങ്ങണോ?
ഗൈസ്, ഒരാളുടെ ബ്ലോഗർ പാത്ത് ലാൻഡ് ചെയ്ത് കുറെ നേരമായി. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് നോക്കാനും കാണാനും പറ്റില്ല.
അത് പറഞ്ഞോ
പക്ഷെ ആ ഒരു ചുരുങ്ങിയ വേളയിൽ ഒപ്പിക്കേണ്ടതൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
കല്യാണത്തിന് മുന്നേ ഗായ്സ് ഇവള് ഞാനെന്നൊന്നുമില്ലേ, ഒരു മാപ്പിള കിട്ടിയപ്പോ
ആ ഇല്ലില്ല.
കൊറേ നേരം നമുക്ക് ഇതിനുള്ളിൽ ഇരിക്കാല്ലേ?
പിന്നെ മാണിക്കൊന്നും തരില്ല.
ഗൈസ്, എന്താ സംഭവിച്ചാല് ഞാൻ
മീനൂട്ടിക്ക് മൊത്തം കല്ലുള്ള കുപ്പായിട്ട് വന്ന ആദ്യത്തെ വ്യക്തി ബാബുക്കാരൻ.
അപ്പൊ കൊറേ നേരമായിട്ട് വന്നിട്ട് ഞാൻ അവിടെ ചെറിയൊരു ബിസി ആയിരുന്നു, വീഡിയോ എടുക്കുന്ന
നിന്നാ തിരുമ്പില്ല.
മുള്ള മുട്ടിനോട് ആ സ്വിമ്മിംഗ് പൂൾ തുറന്നു
തിരക്കില്. അപ്പൊ അപ്പൊ വന്ന കേട്ടോ ഈ ദജാലിന്റെ.
മുള്ളാൻ അവിടെ ഉണ്ട്, ബാത്റൂം ഉണ്ട്, വെള്ളം നായി അയ്യോ
മുന്നേ സ്വഭാവം മാറിയേക്കാരം.
എന്താണ് മൂലക്കലായ
ആ കുടുംബത്തിന് ആ ഒരു ജീവിച്ചിരിക്കുന്ന മെമ്പർ ആ കുടുംബത്തിന് വേണ്ടി
മൂലയായിട്ടില്ല, വെയിലേ. ആ കിളി വരെ ഉത്തരക്ക,
എങ്ങനെ?
ആയിരം ഉറുപ്പിക പതിനഞ്ച് ഉറുപ്പിക ആ കുടുംബത്തിന്
ആ കിളി പോരാ നല്ല വെയിലാ.
അപ്പൊ എന്താണ് പൂളിലിപ്പോ ഒരു ഫാമിലി ഉള്ളോണ്ട് തന്നെയല്ലേ.
ഒരു നല്ല മനസ്സോടുകൂടി കൊടുക്കുന്ന ഒരു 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 പ്രവൃത്തിയാണ് ഒരായിരം ഉറുപ്പിക കൊടുക്കുന്ന ഒരു മെമ്പർ.
അപ്പൊ നമ്മള് ആ ഒരു വെയിറ്റിങ്ങിലാണ്. അതാണ് ഈ വെയിലത്ത് കയറി ഇരിക്കാൻ കാരണം. ബിന്ദൊക്കെ വന്നിങ്ങാണ്ട് തോണ്ട മൂലക്ക്
ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെ മുഴുവൻ സഹകരിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അച്ഛത്തൊക്കെയാ കാട്ടുന്നത് കൈ.
എന്തൊക്കെയാ പറയുന്നുണ്ട്, എന്തൊക്കെയാ ആകെ പേടിച്ചു.
ക്ഷണിക്കപ്പെടുന്നു.
ആ പറയ്. ആ കഴിഞ്ഞിട്ടില്ല, കൈ പിടിച്ചിനെ ആകെ പേടിച്ചു കേട്ടോ ആള്. ഏയ് ഇപ്പൊ കജ്ജും. ഐ ഇത് എടുക്കാൻ പാടില്ല, എടുത്ത വെള്ളത്തിൽ പോകും, എടുത്ത വെള്ളത്തിൽ പോകും. ആ പറയുന്നത് ഇല്ല ഇല്ല ഇല്ല, ശരിക്കും പിടിച്ചെന്നോ ഇതില് നോളെ.
അതാ ഒന്നുമില്ലപ്പോ.
ആട്ടിക ആട്ടിക.
ഗൈസ്, അച്ഛൻ നല്ല കളിയിലാണ് കേട്ടോ.
ഈ
ഓനക്കത് മുതലാവൂല.
അതുകൊണ്ട് വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് ഇത് പഠിച്ചേ പറ്റൂ.
ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു കേറാന്.
വേറെ എത്ര
അങ്ങനെ കുറച്ച് നേരം നമ്മൾ പാർക്കൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ പൂളിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. എന്താ ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുക്കാനായി നിന്നു. ബിന്ദി ഷാ സിനും അപ്പം തന്നെ പൂൾക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സിനാൻ്റെ വിളയാട്ടമാണ് കാണുന്നത് നിങ്ങൾ. എൻ്റെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നാമത് വെള്ളത്തേക്ക് ചാടാൻ ഭയങ്കര പേടിയാണ്. അതിൻ്റെ ഒരു കാട്ടിക്കൂട്ടലാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ, നീന്താൻ എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ വീഡിയോസൊന്നുമില്ല കേട്ടോ പൂളത്തെ, കാരണം ഇത് എടുത്തരാനായിട്ട് നമ്മളടുത്ത് ഒരാളെന്ന് വെച്ചിട്ട് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഷാ സിനും ഞാനും ബിന്ദിയും ബാബു ഉണ്ടായിരുന്നുള്ളൂ. ഇതന്നെ ഞാൻ ട്രൈപ്പോഡുമ്മ വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഷാനും ഉമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചു പൊളിച്ചിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ലൊരു അടിപൊളി സ്വിമ്മിംഗ് പൂളായിരുന്നു, മഴയൊക്കെ ഇട്ടുങ്ങാണ്ട്.
വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ അവിടുത്തെ, കാരണം പൂളിൽ കയറിയോണ്ടെന്നറിയില്ല എല്ലാവർക്കും ഒരു മന്ദപ്പായിരുന്നു കേട്ടോ. വൈകുന്നേരം അപ്പോൾ അച്ഛനും ഞങ്ങൾ വീട്ടിലേക്കാക്കി കൊടുക്കാൻ വേണ്ടി പോണ വഴി ഞങ്ങൾ ബഡ്ജറ്റിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കേട്ടോ. ബിന്ദിക്ക് ഷൂട്ടുള്ളതുകൊണ്ട് ബിന്ദി അങ്ങനെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.